ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അതല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന നമ്മുടെ വിലപിടിപ്പുള്ള സസ്യങ്ങളെക്കുറിച്ചൊക്കെ, വിലപിടിപ്പുള്ളതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വിലപിടിപ്പുള്ളതല്ല, മൂല്യം കൊണ്ട് വിലപിടിപ്പുള്ള സസ്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോകളുടെ ലിങ്ക് എല്ലാം കൂടെ ചേർത്ത് ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് അത് നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ചെടികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കിട്ടും. ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ചെടിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ആഫ്രിക്കൻ മല്ലി എന്നാണ് അറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അതിന് ആധികാരികമായിട്ടുള്ള രേഖകളും കാര്യങ്ങളൊന്നുമില്ല. ഇത് എന്ന് പറയുന്നത് നമ്മുടെ മല്ലിയിലേക്ക് പകരമായിട്ട് കറികളിലും ബിരിയാണികളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് ഇത്. നമുക്കിത് ഇത് കണ്ടോ, ഇത് അതിൻ്റെ ഒരു വിത്താണ്. ഈ വിത്ത് പാകി നമുക്ക് തൈ മുളപ്പിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇതാ ഈ കമ്പ് കണ്ടോ, ഇതുപോലുള്ള കമ്പ് മുറിച്ചെടുത്ത് നട്ടിട്ട് നമുക്ക് തൈകളുണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊന്ന് കാണിക്കുന്നുണ്ട്, എങ്ങനെ നമുക്കിത് നട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത്. ഇപ്പോൾ ഈ കമ്പിനകത്ത് നിങ്ങൾക്ക് ചെറിയ ചെറിയ മുള പൊട്ടി വന്നിട്ടുള്ള ചെടികൾ കാണാം. ഈ ചെടികൾ കട്ട് ചെയ്ത് വെച്ചാലും ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി, അതായത് ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മറ്റൊരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടത്. ഇത് മല്ലിയിലേക്ക് പകരമായിട്ട് ഒരു സുഗന്ധം കിട്ടുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ചെടിയല്ല, ഇതിന് ഔഷധ ഗുണങ്ങളുമുണ്ട് എന്നുള്ളത് മനസ്സിലായി. അതായത് യൂറിക് ആസിഡ് മായി ബന്ധപ്പെട്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ട് മാറാത്ത ആളുകൾക്ക് ഈ മല്ലിയുടെ, അതായത് ആഫ്രിക്കൻ മല്ലിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറുന്നുണ്ട് എന്നാണ് കുറേ അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മനസ്സിലായത്. പിന്നെ അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിന് ഇത് വളരെ നല്ല ഒരു ഔഷധമാണെന്നാണ് പറയുന്നത്. അതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഇല എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് അത് കുടിക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുടിവെള്ളത്തിൽ ഇലയിട്ട് തിളപ്പിച്ച് കുടിക്കുമ്പോൾ ശരീരവേദന ഉള്ള ആളുകൾക്കാണെങ്കിൽ അതിന് നല്ലൊരു മാറ്റം വരും എന്നുള്ളതും അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. നമ്മുടെ ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ വെള്ളം, അതായത് ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് അത് തന്നെ കുടിക്കുകയാണെങ്കിൽ ഉപ്പൂറ്റി വേദനയൊക്കെ മാറുന്നുണ്ട് എന്നും അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് നമുക്ക് കറികളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സുഗന്ധം നൽകുന്ന ഒരു ചെടി മാത്രമല്ല, ഔഷധം കൂടെ ആണ് എന്നാണ് ഇതിൻ്റെ കൂടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എല്ലാ വീഡിയോകളിലും ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ പറയാറുള്ളൊരു കാര്യം, നമ്മൾ അറിവ് പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അതിൽ എന്തെങ്കിലും ഔഷധമായിട്ട് ഈ ചെടി ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ നിർദ്ദേശം പാലിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം എന്താ വെച്ചാൽ ആയുർവേദ മരുന്നുകൾ പ്രയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളും പഥ്യമൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ആയുർവേദ രീതിയിലുള്ള ചികിത്സകൾ നടത്താൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരം മാത്രം ഈ പറഞ്ഞ സംഗതികൾക്കൊക്കെ ഇത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ നട്ട് പിടിപ്പിക്കാം എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടോ, അത് അവിടുന്ന് അതിൻ്റെ അരി വീണിട്ട്, അതായത് അതിൻ്റെ വിത്ത് വീണ് മുളച്ചതാണ് നിങ്ങൾ ആ താഴെ ചെറിയ ചെറിയ ചെടികളായിട്ട് കാണുന്നത്. നമുക്ക് ഒരു തൈ കൊണ്ടുവന്ന് വെച്ചാൽ മതി, അതിൽ നിന്ന് തന്നെ വിത്ത് വീണ് മുളച്ചിട്ടും അതേപോലെ ഈ കാണുന്ന കമ്പ് താഴെ വീണ് കിടന്ന് അതിന് വേര് വന്ന് അങ്ങനെ മുളച്ചിട്ടും നമുക്ക് ഈ ചെടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാനത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയാണ് ഇതിൻ്റെ കൃഷി എന്നുള്ളത്, അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് കമ്പ് പൊട്ടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മണ്ണിളക്കിയിട്ട് ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നേരത്തെ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കണ്ടതുപോലെ ആ കമ്പിൽ നിന്നുള്ള ആ മുള പൊട്ടി വരുന്നത് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനത്തെ സംഭവങ്ങൾ ഇതേ കൊണ്ടുവന്ന് ഇതേ മണ്ണിൽ ഇതേ വെച്ചിട്ടുണ്ട്. പിന്നെ വെറുതെ ആ കമ്പ് ഇതേ ജസ്റ്റ് ആ മണ്ണിൽ മണ്ണൊന്ന് ഇളക്കിയിട്ട് മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക മാത്രമേ ഇനി ചെയ്യുന്നുള്ളൂ. ഇതിന് വേരിറങ്ങി ഇതിൽ തൈകൾ മുളച്ച് വരുന്ന സമയത്ത് നമുക്ക് വളപ്രയോഗം നടത്താം. ചാണകപ്പൊടിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. ഈ വിത്ത് നമുക്ക് ഈ ഇളകിയ മണ്ണിൽ ഇങ്ങനെ പാകി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുളച്ച് വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരേ ഒരു തൈ മാത്രം മതി നമുക്ക് ഇത് നന്നായിട്ട് പടർന്നുണ്ടാവാനായിട്ട്. എല്ലാ സീസണിലും ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.